Uthradom Thirunal Marthanda മഹാരാജാവിന് ഓരോ കാര്യത്തിന് കൃത്യനിഷ്ഠത ഉള്ള ആളാണ്. അദ്ദേഹം ഒരു ദിവസം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി 6:55 തമ്പുരാൻ കാർ പോർച്ചിൽ വരും. ഈ വരുന്ന സമയത്ത് ഡ്രൈവർ റെഡിയായിട്ടിരിക്കണം. ഒരു പ്രാവശ്യം വന്നപ്പോൾ ഡ്രൈവറില്ല. അന്ന് തമ്പുരാൻ ക്ഷമിച്ചു. അടുത്ത ദിവസവും ഇതേ കണക്കായിരുന്നു. ഡ്രൈവർ 7:10 വരും, തമ്പുരാന് പോകാനും അന്ന് ലേറ്റാവും. അങ്ങനെ ഒരു ദിവസം തമ്പുരാൻ എൻ്റെ അടുത്ത് പറഞ്ഞു, 6:50 കാർ പോർച്ചിൽ വന്ന് നിൽക്കുക, ഞാൻ 6:50 ഇറങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് 6:50 കാർ പോർച്ചിൽ വന്നു. തമ്പുരാന് കൃത്യം 6:50 എത്തിച്ചേർന്നു. 6:55 വരെ തമ്പുരാൻ നോക്കി, അപ്പോൾ ഡ്രൈവറെ കാണാനില്ല. 7 മണി വരെ നോക്കി, കണ്ടില്ല. തമ്പുരാൻ പറഞ്ഞ് വണ്ടി കയറൂ. തമ്പുരാൻ തന്നെ അവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് നേരെ അമ്പലത്തിലേക്ക് ചെമ്പകത്തോട് നടയിലേക്ക് പോയി. പിന്നെ ഡ്രൈവർ ഉടൻ തന്നെ ഇവിടെ നിന്ന് ആട്ടയും പിടിച്ച് നേരെ ചെമ്പകത്തോട് നടയിലേക്ക് വന്നു, തമ്പുരാനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി. തമ്പുരാൻ അവിടെ നിന്ന് എഴുന്നള്ളത്തും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഇതൊക്കെ ഡോറൊക്കെ തുറന്നു. തമ്പുരാനെ കയറാൻ വേണ്ടി നോക്കി, വേണ്ട, ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോയിക്കോളാം. തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്റ്റാഫിനെയും നേരിട്ട് ശകാരിക്കുന്നത് തമ്പുരാന് ഇഷ്ടമില്ല. അപ്പോൾ അമ്മച്ചീര സ്റ്റാഫായിരുന്നാലും തമ്പുരാൻ നേരിട്ട് ആരെയും ഒന്നും പറയാറില്ല. അപ്പോൾ എൻ്റെ കാര്യം മറ്റുള്ളവരുടെ അടുത്തേ പറയാറുള്ളൂ. സെക്രട്ടറി അടുത്ത് പറയും, അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയണം, ഇന്ന ഇന്ന കാര്യങ്ങൾ കറക്റ്റല്ല എന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഈ ഡ്രൈവർ ഇത് ചെയ്തത്. അപ്പോൾ അമ്മച്ചി തന്നെ ഡ്രൈവറെ വഴക്ക് പറയണം എന്നുള്ള ഇതായതുകൊണ്ട് തമ്പുരാൻ വണ്ടിയൊക്കെ ഒന്ന് റേസ് ചെയ്തിട്ട് അകത്തോട്ട് പോയി. അപ്പോൾ അമ്മച്ചി ചോദിക്കും, എന്താ ലേറ്റായത്? ഇന്ന് ഡ്രൈവറില്ലായിരുന്നു. എന്നിട്ട് ചിരിച്ചുകൊണ്ട് തമ്പുരാൻ അകത്തങ്ങ് പോകും. പിന്നെ തമ്പുരാൻ്റെ പത്നി തന്നെ അദ്ദേഹത്തിനെ വിളിച്ച് വഴക്ക് പറയുകയും ചെയ്യും. മറ്റൊരു സന്ദർഭത്തിൽ ശ്രീകാര്യ അമ്പലത്തിലേക്ക് വേണ്ടി നമ്മുടെ സെക്രട്ടറി സോമശേഖരൻ നായരും തമ്പുരാനും കൂടി ഒരു ഫംഗ്ഷന് വേണ്ടി പോയി. അപ്പോൾ തമ്പുരാനെ സംബന്ധിച്ചിടത്തോളം ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ തമ്പുരാൻ്റെ അടുത്തേക്ക് വരണം. അപ്പോൾ അവിടെ ഫംഗ്ഷനും കഴിഞ്ഞു. തമ്പുരാൻ നോക്കിയപ്പോൾ സെക്രട്ടറിയെ കാണാനില്ല. അപ്പോൾ അടുത്തുള്ള ഭാരവാഹികളുടെ അടുത്ത് ചോദിച്ച്, എൻ്റെ കൂടെ വന്ന ആളിനെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തു. കാണാത്തോണ്ട് തമ്പുരാൻ പറഞ്ഞു, ശരി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. ഡ്രൈവർ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങ് വന്നു. സെക്രട്ടറി അന്ന് നേരിയത് മാത്രമേ കൊടുത്ത് തോളിലിട്ടിട്ടുള്ളൂ. അദ്ദേഹം പിന്നെ അവിടെ നിന്നൊരു ആട്ടോ പിടിച്ച് നേരെ ഇഞ്ഞ് പട്ടം കൊട്ടാരത്തിലേക്ക് പിന്നെ വരേണ്ടി വന്നു.